നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ സൂപ്പർ താരം Nicolas Tagliagico ലിയോണുമായിട്ടുള്ള കോൺട്രാക്റ്റ് കഴിഞ്ഞ് നിൽക്കുകയാണല്ലോ. അദ്ദേഹം Inter മയാമിയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്ന് ചില മയാമി ന്യൂസുകൾ തരുന്ന സോഴ്സുകളിൽ ഇന്നലെ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയാണ്. ടാഗ്ലിയാഫിക്കോയുടെ പ്ലാൻ എന്ത്? ഫബ്രിസിയോ റൊമാനോയെ ഉദ്ധരിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് Tagliagico ഇതാ ഒളിമ്പിക് ലിയോണുമായിട്ട് കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യാൻ സമ്മതിച്ചിരിക്കുന്നു അണ്ടിൽ ജൂൺ 2027. ജൂൺ 2027 വരെ അവിടെ തന്നെ തുടരാൻ വേണ്ടി അദ്ദേഹം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. അധികം വൈകാതെ ഡീൽ സൈനിങ് ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, there is no chance, അദ്ദേഹം Inter മയാമിയിലേക്ക് എത്താൻ ഒരു സാധ്യതയുമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ടാഗ്ലിയാഫിക്കോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഭാവി എന്താകുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിയ കാര്യമാണ്. 32 വയസ്സേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിയോണുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് കഴിയുമ്പോൾ ഇനി അങ്ങോട്ടേക്ക്, പ്രത്യേകിച്ച് ഈ വേൾഡ് കപ്പിലേക്ക് ഉറ്റുനോക്കുന്ന ഘട്ടത്തിൽ Argentina യ്ക്ക് വളരെ പ്രധാനപ്പെട്ട കളിക്കാരനാണ് Nicolas Tagliagico. അദ്ദേഹം ടോപ്പ് ടയർ ലീഗുകളിൽ തന്നെ കളിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. Argentina ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരർത്ഥത്തിൽ ഇത് സന്തോഷം നൽകുന്ന കാര്യമാണ്. Tagliagico ഡീബോളിനെ പോലെ മെസ്സിയോടൊപ്പം കളിക്കാൻ മയാമിയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ചവരുമുണ്ടാകും. പക്ഷേ അതല്ല, സെക്കൻഡ് ടയർ ലീഗിലേക്ക് പോകുന്നതിന് പകരം Argentina ക്കാരൊക്കെ അങ്ങനെയാണ് ഡീപോളിൻ്റെ പോക്കിനെ കുറിച്ച് വിലയിരുത്തിയത്. നമ്മളന്ന് അതിനെക്കുറിച്ച് അർജന്റീൻ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ടയർ ലീഗിലേക്ക് പോകുന്നതിന് പകരം യൂറോപ്പിലെ ടോപ്പ് 5 ലീഗിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ അത് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2022-ലാണ് അദ്ദേഹം ലിയോണിലേക്ക് എത്തിയിരുന്നത്. 2025 വരെയാണ് അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ 2 വർഷത്തെ കോൺട്രാക്റ്റ് എക്സ്റ്റൻഷനിലേക്ക് പോകുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.